നമസ്കാരം. കടൽ കോൺക്ലേവ് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാ സഹൃദയർക്കും സഹോദരി സഹോദരന്മാർക്കും ആദ്യം തന്നെ ഒരു ക്ഷമാർപ്പണത്തോടു കൂടി ആരംഭിക്കട്ടെ. ഇന്ന് നേരിട്ട് നിങ്ങളോടൊപ്പം വന്ന് ഈ സമയം ചെലവഴിക്കുവാനും എൻ്റെ ചിന്തകൾ പങ്കുവയ്ക്കുവാനും ഒക്കെ വളരെ അതിയായ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ ഒഴിച്ചുകൂടാനാകാത്ത ചില ഔദ്യോഗിക യോഗങ്ങൾ ഇന്ന് വന്നു ചേർന്നിട്ടുള്ളതിനാൽ ഞാൻ നേരിട്ടവിടെ എത്തുന്നില്ല. പക്ഷേ നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ സാങ്കേതിക വിദ്യയുടെ മികവിൽ നമുക്കിന്ന് സംവദിക്കാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഇത് നിങ്ങൾ കേട്ട് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് തിരികെ ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അല്ലെങ്കിൽ നിർദ്ദേശങ്ങളോ എനിക്ക് നൽകാനുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സംഘാടകർ മുഖേന അതിങ്ങോട്ട് നൽകുകയും ചെയ്യണം എന്നുള്ളൊരു അപേക്ഷയോട് കൂടിയാണ് ഞാനിവിടെ ആരംഭിക്കുന്നത്. ഇപ്പോൾ രാവിലെ ഉദ്ഘാടന സമ്മേളനമൊക്കെ കഴിഞ്ഞ് എല്ലാവരും വളരെയധികം ഉത്സാഹത്തോടു കൂടി തന്നെ അവിടെ സന്നിഹിതരായിട്ടുണ്ട് എന്നെനിക്കറിയാം. അപ്പോൾ ഇത്തരത്തിലൊരു കടൽ കോൺക്ലേവ് എന്നുള്ളത് സംഘടിപ്പിച്ചത് തന്നെ തീർച്ചയായിട്ടും ഈ പുതുവർഷത്തിൽ ഒരു ശുഭപ്രതീക്ഷ ഉളവാക്കുന്ന ഒരു ഉദ്യമമാണ് എന്നാദ്യം തന്നെ പറഞ്ഞ് പറഞ്ഞുകൊള്ളട്ടെ. അപ്പോൾ അതിനായി മുൻകൈ എടുത്ത എല്ലാ സംഘാടകർക്കും ഇതിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്നേഹവും പുതുവത്സര ആശംസകളും ആദ്യം തന്നെ നേരുകയാണ്. നമുക്ക് ഇപ്പോൾ ഈ സാങ്കേതിക വിദ്യയുടെ വളർച്ചയിലൂടെ എങ്ങനെയാണ് സംവദിക്കാൻ സാധിക്കുന്നതോ അതുപോലെ തന്നെ സാങ്കേതിക വിദ്യ എന്നുള്ളത് കൈവയ്ക്കാത്ത യാതൊരു മേഖലയും ഇന്ന് ഈ ലോകത്തിലില്ല എന്നുള്ള ഒരു തിരിച്ചറിവാണ് എനിക്ക് നിങ്ങളോട് ഇന്ന് പ്രധാനമായും നൽകാനുള്ളത്. അപ്പം എങ്ങനെയാണ് കടലും സാങ്കേതിക വിദ്യയുമായിട്ട് ഞാൻ ഈ ബന്ധിപ്പിക്കുന്നത് എന്നായിരിക്കും നിങ്ങൾ ഓർക്കുന്നത് അല്ലേ? ഇപ്പം സമുദ്ര വ്യവസായത്തിൽ എത്രമാത്രമാണ് ശാസ്ത്രവും സാങ്കേതിക വിദ്യയും സാമൂഹിക ഇടപെടലുകളും ഒക്കെ വികസനത്തിനായി വഴിയൊരുക്കിയിരിക്കുന്നത് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു എടുത്തുകാട്ടാണ് ഞാൻ സേവനമനുഷ്ഠിക്കുന്ന, ഒരു പക്ഷേ എൻ്റെ ജീവിതത്തിൽ ഞാൻ എന്നും നെഞ്ചോട് ചേർത്ത് വയ്ക്കുന്ന ഒരു പരിശ്രമമായ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം എന്നുള്ളത്. ഇന്ന് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം നമ്മൾ സാക്ഷാത്കരിച്ചതിന് ശേഷം വാണിജ്യ അടിസ്ഥാനത്തിൽ നമ്മൾ തുറമുഖത്തിൻ്റെ എല്ലാ തരത്തിലുമുള്ള പ്രവർത്തനങ്ങൾക്ക് ആക്കം കൂട്ടിക്കൊണ്ട് നമ്മൾ വാണിജ്യ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കാൻ ആരംഭിച്ചതിന് ശേഷം ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുമ്പോൾ ഏകദേശം അറുന്നൂറ്റി എഴുപത് വൻ കൂറ്റൻ കപ്പലുകൾ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിലേക്ക് എത്തിച്ചേരുകയും അവിടെ വളരെ സുഗമമായി നങ്കുരമിടുകയും നമ്മുടെ ഏറ്റവും മികവാർന്ന സേവനങ്ങളിൽ തൃപ്തരായി, സമ്പൂർണ്ണ തൃപ്തരായി അന്യരാജ്യങ്ങളിലേക്കും അന്യ സംസ്ഥാനങ്ങളിലേക്കും ഒക്കെ തിരിച്ചു പോവുകയും ഒക്കെ ചെയ്തിട്ടുള്ള ഒരു കാഴ്ചയാണ് എനിക്ക് നിങ്ങളുടെ മുന്നിൽ ആദ്യം അവതരിപ്പിക്കാനുള്ളത്.
അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് ചെയ്യാൻ സാധിച്ചു എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു ഒരു എന്താ പറയുക, വാണിജ്യ രംഗത്തെ അല്ലെങ്കിൽ സമുദ്രാധിഷ്ഠിതമായിട്ടുള്ള വാണിജ്യ രംഗത്തിലുള്ള ഏതെങ്കിലും തരത്തിലെ പദങ്ങൾ നമ്മൾ പ്രയോഗിക്കുകയാണെങ്കിൽ ശരിക്കും ടി യു എന്നുള്ള ഒരു പദമുണ്ട്. അതായത് ഈ കണ്ടെയ്നറുകൾ, കാർഗോകൾ എന്നിവ എത്രയാണ് നമ്മൾ കൈകാര്യം ചെയ്യുന്നത് എന്നുള്ളതിൻ്റെ ഒരു കണക്കെടുക്കുന്നത് ടി യുസിലാണ്, ട്വൻറ്റി ഫുട്ട് ഇക്വലൻ്റ് എന്നുള്ളതാണ്. അപ്പോൾ അത് നമ്മൾ നോക്കുമ്പോൾ യഥാർത്ഥത്തിൽ ലോകത്തിൽ തന്നെ ഒരു പക്ഷേ ആദ്യ വർഷത്തിൽ ഇത്രയധികം ടി യുസ് കൈകാര്യം ചെയ്തിട്ടുള്ള തുറമുഖങ്ങൾ ഇല്ല എന്ന് നമുക്ക് പറയാൻ സാധിക്കും. അപ്പോൾ ഇന്ന് ഇന്ത്യയിലും ഏഷ്യയിലുമൊക്കെ ഒന്നാം നമ്പറിൽ, ഒന്നാം റാങ്കിങ്ങോട് കൂടി നിൽക്കുന്ന വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം തിരുവനന്തപുരത്തിൻ്റെ മാത്രമല്ല കേരളത്തിൻ്റെ ആകെ മൊത്തമായിട്ടുള്ള ഒരു അഭിമാന ഭാജനമാണ് എന്നുള്ളത് സവിനയം നിങ്ങളുടെ മുന്നിൽ സമർപ്പിച്ചു കൊള്ളുകയാണ്. അത് ഈ കണക്കുകളുടെ കാര്യത്തിലോ അല്ലെങ്കിൽ സംഖ്യയുടെ കാര്യത്തിലോ വരുമാനത്തിൻ്റെ കാര്യത്തിലോ മാത്രമല്ല, വികസനത്തിനായുള്ള ഒരു പുതിയ വഴിത്തിരിവാണ് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം എന്നുള്ളത് കൊണ്ടാണ് ഇത് രാജ്യത്തിന് രാജ്യത്തിന് തന്നെ ഒരു വലിയ മുതൽക്കൂട്ടായി വളർന്നുകൊണ്ടിരിക്കുന്നത് എന്നാണ് എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്. എങ്ങനെയാണ് ഞാൻ ആദ്യം സൂചിപ്പിച്ച ഈ സാങ്കേതിക വിദ്യയെ നമ്മൾ സമന്വയിപ്പിച്ചുകൊണ്ട് സമുദ്രാധിഷ്ഠിത വ്യവസായത്തിൽ ഇനിയും ഇനിയും നമുക്ക് വളരാൻ സാധിക്കുക എന്നുള്ളതാണ് ഒരു പക്ഷേ നമ്മളെല്ലാവരും കൂടെ ചേർന്ന് ഇന്ന് ചിന്തിക്കേണ്ടതായിട്ടുള്ളത്. അപ്പം അതിന് ഒരു ഉദാഹരണം എന്നുള്ള നിലയിലാണ് ഞാൻ വിഴിഞ്ഞത്തെ നിങ്ങളുടെ മുന്നിൽ എടുത്തുകാട്ടായി കാണിക്കുന്നത്. അവിടെ നിന്നും ആരംഭിച്ച് നമുക്ക് നമ്മുടെ വൃത്തവും വൃത്താന്തങ്ങളും ഇങ്ങനെ വലുതാക്കിക്കൊണ്ടേയിരിക്കാം, വികസിപ്പിച്ചുകൊണ്ടേയിരിക്കാം. അനന്യമായിട്ടുള്ള സാധ്യതകളാണുള്ളത് എന്നുള്ളതാണ് എടുത്തു പറയുവാനുള്ളത്. അപ്പോൾ കടലോളം സാധ്യതകളുള്ള ഒരു മേഖലയാണ് എന്നുള്ളത് പരമാർത്ഥത്തിൽ നമ്മൾ ഇപ്പോൾ അതിനെ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുകയാണ്, അതിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് ഈ ഒരു കാലഘട്ടത്തിൻ്റെ, ഈ ഒരു വർഷത്തിൻ്റെയൊക്കെ പ്രത്യേകതയായി നമുക്ക് കാണേണ്ടിയിരിക്കുന്നത്. അപ്പോൾ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം എന്നുള്ളത് സമുദ്രാധിഷ്ഠിത ചരക്ക് നീക്കത്തിൻ്റെ ഒരു സുപ്രധാനമായിട്ടുള്ള ഒരിടമായി, ഒരു മുഖമുദ്രയായി എന്ന് മാറിക്കഴിഞ്ഞിരിക്കുകയാണ് എന്ന് ഞാൻ നിങ്ങളോട് സൂചിപ്പിച്ചുവല്ലോ. ഇവിടെ യഥാർത്ഥത്തിൽ നടക്കുന്നത്, ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ട്രാൻസ്ഷിപ്മെൻ്റ് എന്നുള്ള ഒരു പ്രക്രിയയാണ്. ഉടനെ തന്നെ ഈ മാസം തന്നെ നമ്മൾ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിൻ്റെ കവാടങ്ങൾ തുറക്കുകയും അതിലേക്ക്, അതായത് എക്സിം കാർഗോ എന്നുള്ളത്, കയറ്റുമതി ഇറക്കുമതി എന്നുള്ളതും നമ്മുടെ തുറമുഖത്തിലൂടെ ചെയ്യുവാനുള്ള പ്രാപ്തി കൈവരിക്കുകയും നമ്മൾ ചെയ്യുന്നതായിരിക്കും എന്നുള്ള ഒരു ശുഭവാർത്ത കൂടി ഇവിടെ അറിയിക്കുകയാണ്. അപ്പോൾ ട്രാൻസ്ഷിപ്മെൻ്റ് എന്ന് പറയുന്നത് എന്താണ് എന്ന് പറഞ്ഞിട്ട് ഞാൻ എങ്ങനെയാണ് ഈ സാങ്കേതിക വിദ്യയും നമ്മുടെ തൊഴിൽ സാധ്യതകളും ഒക്കെ ഉണ്ടാവുന്നത് എന്നുള്ളത് പറയാം. അത് ഞാൻ ഈ പറഞ്ഞതുപോലെ ഒരു ചെറിയ ഉദാഹരണമായിട്ട് അതിനെ കണ്ടാൽ മതി. അപ്പോൾ ട്രാൻസ്ഷിപ്മെൻ്റ് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ നമുക്ക് ഇന്നറിയാവുന്നതുപോലെ ചരക്ക് നീക്കത്തിൽ ആഗോളവൽക്കരണം എന്നുള്ളത് സംഭവിച്ചതിന് ശേഷം ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ ഒരു പക്ഷേ നമ്മൾ ഓരോരുത്തരും അനുദിനം ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന പല സാധനങ്ങളും സാമഗ്രികളും സാമാനങ്ങളും ഒക്കെ യഥാർത്ഥത്തിൽ നിർമ്മിക്കപ്പെടുന്നത്, സൃഷ്ടിക്കപ്പെടുന്നത് ലോകത്തിൻ്റെ പല പല ദേശങ്ങളിലായി ആണ്. നമ്മളിപ്പോൾ എന്നും കയ്യിൽ ഉപയോഗിക്കുന്ന ഈ ഫോണുകൾ, ആ ഫോണുകൾ നമ്മൾ വാങ്ങിക്കുന്നത് നമ്മുടെ തൊട്ടടുത്തുള്ളൊരു കടയിൽ നിന്നായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു ഓൺലൈൻ പോർട്ടലിൽ നിന്നായിരിക്കും. പക്ഷേ ഈ ഫോണുകൾ ഉണ്ടാക്കപ്പെടുന്നത് എവിടെയൊക്കെയാണെന്ന് നിങ്ങൾക്കറിയാമോ? അതിൻ്റെ ഓരോ പാർട്ടും ഈ സൂക്ഷ്മമായിട്ടുള്ള സാമഗ്രികൾ, അതിൻ്റെ ചിപ്സ്, ഇൻ്റഗ്രേറ്റഡ് ചിപ്സ് എന്ന് പറയുന്ന ഒരു സ്ഥലത്തായിരിക്കും ഉണ്ടാക്കപ്പെടുക, അതിൻ്റെ ക്യാമറ ലെൻസ് മറ്റൊരു സ്ഥലത്തായിരിക്കും ഉണ്ടാക്കപ്പെടുക, അതിൻ്റെ ബോഡി മറ്റൊരു സ്ഥലത്തായിരിക്കും ഉണ്ടാക്കപ്പെടുക. ഞാൻ ഈ സ്ഥലം എന്നുള്ള വാക്ക് ഉപയോഗിച്ചാലും ഈ സ്ഥലങ്ങൾ എന്ന് പറയുന്നത് ചിലപ്പോൾ അതിൻ്റെ ഒരു ഭാഗം ചൈനയിലായിരിക്കും ഉണ്ടാക്കപ്പെടുന്നത്, മറ്റൊരു ഭാഗം യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയിലായിരിക്കും ഉണ്ടാക്കപ്പെടുന്നത്, മറ്റൊരു ഭാഗത്തിന് വേണ്ടിയിട്ടുള്ള ധാതു ആഫ്രിക്കയിൽ നിന്നായിരിക്കും ലഭ്യമാകുന്നത്. ഇവയെല്ലാം കൂടി അസംബിൾ ചെയ്യുന്നത്, എല്ലാം കൂടി കൂട്ടി യോജിപ്പിച്ച ഒരു ഫോണിൻ്റെ രൂപം അതിന് നൽകുന്നത് മറ്റൊരു മേഖലയിലുമായിരിക്കും. അപ്പോൾ ഇത്തരത്തിൽ ആഗോളവൽക്കരണത്തിൽ ഓരോ സാധനങ്ങൾക്കും സാമഗ്രികൾക്കും അവയുടെ ഉറവിടം ഒരു സ്ഥലവും അവ വിനിയോഗിക്കപ്പെടുന്നത് മറ്റൊരു സ്ഥലവും അതിൽ നിന്നും വ്യത്യസ്തമായ അവ അവയുടെ ഉപഭോക്താവാകുന്നത് മറ്റൊരു സ്ഥലവുമായിട്ട് മാറുകയാണ്. അഗെയിൻ സ്ഥലം എന്ന് ഞാൻ പറയുമ്പോൾ ചിലപ്പോൾ ഇതെല്ലാം ഓരോരോ ഭൂഖണ്ഡങ്ങളാണെന്ന് നമ്മൾ ഓർക്കണം. അപ്പം ഈ ഒരു സാഹചര്യത്തിൽ എങ്ങനെയാണ് ഈ പല ഭൂഖണ്ഡങ്ങളെയും, എങ്ങനെയാണ് പല ദേശങ്ങളെയും പല രാജ്യങ്ങളെയും പല നിർമ്മാണശാലകളെയും പല കയറ്റുമതി ഇറക്കുമതിക്കാരെയും പല വ്യവസായികളെയും പല നാട്ടുകാരെയും എല്ലാം ബന്ധിപ്പിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രഥമമായും ഏറ്റവും പ്രമുഖമായിട്ടുമുള്ള ചോദ്യം. ആ ചോദ്യത്തിന് ഉത്തരമാണ് നമ്മുടെ സമുദ്ര വാണിജ്യം അല്ലെങ്കിൽ സമുദ്ര വ്യവസായം എന്നുള്ളത്. ഇപ്പം ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ സമുദ്ര വ്യവസായത്തെ മാറ്റിമറിച്ചിട്ടുള്ള ഒരു ഘടകം ഏതാണെന്ന് എന്നോട് ചോദിച്ചാൽ ഞാൻ പറയും അത് കണ്ടെയ്നറൈസേഷൻ എന്നുള്ളതാണ് എന്ന്. അപ്പോൾ ഇപ്പോൾ നമുക്ക് വിഴിഞ്ഞം തുറമുഖത്ത് വരുന്ന കപ്പലുകൾ കണ്ടാൽ എല്ലാം ഈ പടുകൂറ്റൻ കണ്ടെയ്നറുകൾക്കുള്ളിലാണ് വരുന്നത്, പടുകൂറ്റൻ കപ്പലുകളിലുമാണ് വരുന്നത്. അപ്പോൾ ലോകത്തെ ഏറ്റവും വലിയ കപ്പലുകൾ, ഏറ്റവും ആഴത്തിലുള്ള കപ്പൽ, ഏറ്റവും നീളത്തിലുള്ള കപ്പൽ, ഏറ്റവും അധികം വാല്യത്തിലുള്ള കപ്പൽ എന്നിങ്ങനെ ഏത് എന്താ പറയുക മൂർച്ഛിച്ച സവിശേഷതകൾ ഏത് നമ്മൾ എടുത്തു നോക്കിയാലും എല്ലാ കപ്പലുകളും ഇപ്പോൾ വിഴിഞ്ഞത്തേക്ക് വന്നു കഴിഞ്ഞു. കാരണം അത്ര ബൃഹത്തായിട്ടുള്ള ഒരു അത്ര വിപുലമായിട്ടുള്ള ഒരു സൗകര്യമാണ് നമുക്കുള്ളത് എന്നുള്ളത് കൊണ്ട്. അപ്പോൾ നമുക്കറിയാവുന്നതുപോലെ ഇപ്പം നമ്മുടെ ഒരു ചെറിയ കടകളിലാണെങ്കിലും നമ്മുടെ സാധാരണ വീട്ടിൽ വാങ്ങിക്കുന്ന സാധനങ്ങൾ നോക്കുകയാണെങ്കിലും ഹോൾസെയിൽ റേറ്റും റീറ്റെയിൽ റേറ്റും വ്യത്യസ്തമാണെന്ന് നമുക്കറിയാമല്ലോ അല്ലേ? അപ്പോൾ ഹോൾസെയിൽ റേറ്റിൽ വാങ്ങിക്കുമ്പോൾ നമുക്ക് ചിലവ് കുറവാണ് എന്ന് നമുക്കറിയാം അല്ലേ? അതുപോലെ തന്നെയാണ് സമുദ്ര വ്യവസായത്തിലും ഈ പടുകൂറ്റൻ കപ്പലുകളും ഈ പടുകൂറ്റൻ കണ്ടെയ്നറുകളിൽ ഈ സാധനങ്ങളൊക്കെ കൊണ്ടുവരുമ്പോൾ ഒരു ഹോൾസെയിൽ റേറ്റ് പോലെ ഈ കൊണ്ടുവരുന്ന വ്യവസായികൾക്കാണെങ്കിലും ഇത് നിർമ്മിക്കുന്ന വ്യക്തികൾക്കാണെങ്കിലും കൊണ്ടുവരുന്ന കപ്പലുകൾക്കാണെങ്കിലും ഒക്കെ അവർക്കതാണ് കൂടുതൽ ലാഭകരം എന്നുള്ളത് കൊണ്ട് തന്നെ കണ്ടെയ്നറൈസേഷൻ എന്നുള്ളതിന് ഏറ്റവും അധികം പ്രാധാന്യമുള്ളതും ഏറ്റവും അധികം വളർന്നുകൊണ്ടിരിക്കുന്നതുമായിട്ടുള്ളൊരു മേഖലയാണ്.
അതുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ട്രാൻസ്ഷിപ്മെൻറ്റ് എന്നുള്ളതിന് ഇത്രയധികം പ്രാധാന്യം നമ്മൾ നൽകുന്നത്. അപ്പോൾ ഈ വലിയ കപ്പലുകളിൽ നിന്നും നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ നമ്മളിവിടെ പടുകൂറ്റൻ ക്രെയിനുകൾ മുഖേന എടുത്ത് മാറ്റിയിട്ട് അവയെ ചെറിയ കപ്പലുകളിലേക്ക് എവിടെയാണോ ഞാൻ ഈ പറഞ്ഞതുപോലെ ഇത് അസംബിൾ ചെയ്യുന്നത്, ഇത് കൂട്ടിച്ചേർക്കുന്നത്, അല്ലെങ്കിൽ ഇതിനൊരു വാല്യൂ അഡിഷൻ നൽകുന്നത്, ആ നിർമ്മാണശാലകളിലേക്ക് നമ്മൾ അയക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ പ്രക്രിയ, അതാണ് ട്രാൻസ്ഷിപ്മെൻറ്റ് എന്ന് നമ്മൾ പറയുന്നത്. ഒരു കപ്പലിൽ നിന്നും മറ്റൊരു കപ്പലിലേക്കാണ് യഥാർത്ഥത്തിൽ കയറ്റിവിടുന്നത് ട്രാൻസ്ഷിപ്മെൻറ്റ്. ഇനി കയറ്റുമതി ഇറക്കുമതി, നമ്മൾ ഈ ഗേറ്റ് വേ കാർഗോ എന്നുള്ളത് ആരംഭിക്കുമ്പോൾ ഇത് നമ്മുടെ നാട്ടിലേക്ക് ഇവിടെ തന്നെ നിർമ്മിക്കുന്ന സാമാനങ്ങൾ, സാമഗ്രികൾ, പദാർത്ഥങ്ങളെല്ലാം നമുക്ക് അന്യരാജ്യങ്ങളിലേക്ക് അയക്കുവാനും അവിടെ നിന്നും വരുന്നത് ഇവിടെ ഇറക്കുവാനും ഒക്കെ നമുക്ക് സാധ്യമാകും. അതും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ മാസം തന്നെ നമുക്ക് ആരംഭിക്കാനായിട്ടും സാധിക്കും. അപ്പം ഇതാണ് അതിൻ്റെ ഒരു പ്രതലം എന്നുള്ളത്. അപ്പം ഇവിടെ നിന്നുകൊണ്ട് നമുക്ക് എന്തൊക്കെയാണ് തൊഴിൽ സാധ്യതകൾ എന്നുള്ളത് കൂടി വളരെ ഹ്രസ്വമായി ഒന്ന് ചർച്ച ചെയ്ത് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കാം. ഒപ്പം ഒരു നമ്മുടെ സാങ്കേതിക വിദ്യയുടെ ഒരു മിടുക്കിനെ കുറിച്ചുള്ള ഒരു എന്താ പറയുക, നമുക്ക് എല്ലാവർക്കും ഉത്സാഹമേകുന്ന ഒരു ഉദാഹരണം കൂടി പറയാം. ഓക്കെ, അപ്പോൾ ഈ പ്രതലത്തിൽ നിന്നുകൊണ്ട് നമ്മൾ തൊഴിൽ സാധ്യതകളെക്കുറിച്ച് ആലോചിക്കുകയാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞ ഒരു ഉദാഹരണത്തിൽ തന്നെ എത്രമാത്രമാണ് ഇതിന് സാധ്യതകളുള്ളത് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഇപ്പം ഈ ഒരു വർഷത്തിനുള്ളിൽ വിഴിഞ്ഞം തുറമുഖത്തിലേക്ക് വന്നു പോയിട്ടുള്ള കപ്പലുകൾ ഏതൊക്കെ രാജ്യങ്ങളിൽ നിന്നാണ് വന്നത്, അവ ഏതൊക്കെ രാജ്യങ്ങളിൽ നിന്നുള്ള സാമാനങ്ങളാണ് കൊണ്ടുവന്നത്, സാമഗ്രികളാണ് കൊണ്ടുവന്നത്, ഇവിടെ നിന്നും അത് മറ്റേതൊക്കെ രാജ്യങ്ങളിലേക്കാണ് പോയിട്ടുള്ളത്, അത് എവിടെയൊക്കെയുള്ള ഗുണഭോക്താക്കളുടെ കയ്യിലേക്കാണ് പോയിട്ടുള്ളത് എന്നുള്ളത് നമ്മളൊരു ഒരു ലോക ഭൂപടത്തിൽ യഥാർത്ഥത്തിൽ ഒന്ന് മാർക്ക് ചെയ്താൽ ഈ മൊത്തം ഭൂപടം അങ്ങ് ലൈറ്റപ്പ് ചെയ്യും. കാരണം അങ്ങ് ഞാൻ പറഞ്ഞതുപോലെ ഇപ്പം അന്റാർട്ടിക്കയിലും ആർട്ടിക്കിലും പോയിട്ടില്ലായിരിക്കും നമ്മളെ, കാരണം അങ്ങോട്ടത്തേക്ക് ഇത്തരത്തിലുള്ള സാധനങ്ങളുടെ ആവശ്യമില്ല എന്നുള്ളത് കൊണ്ട്. അല്ലാതെ മനുഷ്യവാസമുള്ള മനുഷ്യർ സമൂഹങ്ങളായി ജീവിക്കുന്ന എല്ലാ ഭൂ എല്ലാ ഭൂഖണ്ഡങ്ങളിലും യഥാർത്ഥത്തിൽ ചൈന മുതൽ ആഫ്രിക്ക വരെ, യൂറോപ്പ് മുതൽ ബംഗ്ലാദേശ് വരെ, അമേരിക്ക മുതൽ ശ്രീലങ്ക വരെ എന്നിങ്ങനെ നമുക്ക് എല്ലാ രാജ്യങ്ങളിലേക്കും യഥാർത്ഥത്തിൽ നമ്മൾ ഇതിനോടകം തന്നെ സേവനം നൽകി കഴിഞ്ഞു എന്നുള്ളതാണ് അതിൻ്റെ സത്യാവസ്ഥ. അപ്പം അതിനാൽ ഇതിൻ്റെ ഓരോ കണ്ണിയിലും നമുക്ക് യഥാർത്ഥത്തിൽ ഒരു തൊഴിലവസരം ഒളിഞ്ഞു കിടക്കുകയാണ്. നമ്മളിപ്പോൾ വിഴിഞ്ഞം തുറമുഖം ഇവിടെ വികസിപ്പിക്കുന്നതിനോടൊപ്പം തന്നെ നമ്മൾ എസാപ്പിൻ്റെയും ഒപ്പം തുറമുഖത്തിൻ്റെ ഓപ്പറേറ്ററുമായിട്ടും കൂടി ചേർന്നുകൊണ്ട് ഒരു കമ്മ്യൂണിറ്റി സ്കിൽ ഡെവലപ്മെൻറ്റ് സെൻറ്റർ കൂടി നമ്മളിവിടെ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ആദ്യ ബാച്ച് അവിടെ നൈപുണ്യ വികസനം കൈപ്പറ്റിക്കൊണ്ട് ആദ്യ ബാച്ചിലെ പല ഉദ്യോഗാർത്ഥികൾക്കും നമ്മുടെ തുറമുഖത്തിൽ തന്നെ ജോലി നൽകി കഴിഞ്ഞു. ഇനി നമ്മുടെ തുറമുഖത്തിൽ മാത്രമല്ല, മറ്റു തുറമുഖങ്ങളിലും ഈ പറയുന്ന സമുദ്ര വ്യാവസായിക മേഖലയിൽ ലോകത്തെമ്പാടും എന്നും വളർന്നുകൊണ്ടേയിരിക്കുന്ന ഒരു മേഖലയാണിത്. അപ്പോൾ അവിടെ ജോലിക്കായി കയറുവാൻ അവർക്ക് പര്യാപ്തമായിട്ടുള്ള ഒരു ആയുധമായിട്ടാണ് നമ്മൾ ഈ നൈപുണ്യ വികസനത്തെ കാണുന്നത്. അപ്പോൾ പ്രത്യക്ഷമായി നമുക്ക് തുറമുഖത്തിൽ ജോലി നൽകുക എന്നുള്ളതിലുപരിയായി ഈ മേഖലയിൽ വിളങ്ങുവാനായി വളരുവാനായി അനേകം സാധ്യതകളുണ്ട് എന്നുള്ളത് മനസ്സിലാക്കി അതിനാവശ്യമായിട്ടുള്ള വിദ്യാഭ്യാസവും അതിനാവശ്യമായിട്ടുള്ള കഴിവുകളും അതിനാവശ്യമായിട്ടുള്ള നൈപുണ്യ വികസനവും നിങ്ങൾ കൈപ്പറ്റണം എന്നുള്ളതാണ് എനിക്ക് പ്രത്യേകമായി നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്, എടുത്തു പറയുവാനുള്ളത്. അപ്പോൾ ഈ പറയുന്ന പോലെ നമുക്ക് സേവനം എന്നുള്ള രീതിയിൽ ഇപ്പോൾ കപ്പലിൽ ജോലി ചെയ്യുന്നത് എങ്ങനെയാണ് എന്നുള്ളത് നിങ്ങൾക്കൊക്കെ അറിയാമായിരിക്കും. അപ്പോൾ അതിലുപരിയായി ഇപ്പോൾ തുറമുഖത്തിൽ എങ്ങനെയാണ് എന്നുള്ളത് ഞാൻ പറഞ്ഞു. അത് സാങ്കേതികവിദ്യയും അതിന് വളരെ സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള, വളരെ സവിശേഷമായ, വളരെ സൂക്ഷ്മമായിട്ടുള്ള ചില കഴിവുകളുള്ള മേഖലകളാണ് ഇതെല്ലാം എന്ന് പറയുന്നത്. ഇനി അത് കൂടാതെ തന്നെ ഇപ്പോൾ ഒരു കപ്പൽ നമ്മുടെ തുറമുഖത്തിലേക്ക് വരുമ്പോൾ, അല്ലെങ്കിൽ ഏത് തുറമുഖത്തിലാണെങ്കിലും കപ്പൽ വന്ന് നങ്കുരമിടുമ്പോൾ നിങ്ങൾ കണ്ടു കാണും, ഈ കപ്പലിങ്ങനെ വലിച്ചു കെട്ടുന്ന ഒരു കയറുണ്ട് അല്ലേ? അപ്പോൾ ലാഷേഴ്സ് എന്ന് പറയുന്നത് ശരിക്കും ഒരു ഒരു കോഴ്സാണ്. അതൊരു വളരെ മികവുറ്റ, വളരെയധികം എന്താ പറയുക, കായിക ശക്തിയും ആജ്ഞാശക്തിയോടും കൂടി പ്രവർത്തിക്കേണ്ടുന്ന ഒരു ജോലിയാണ്. അപ്പോൾ അത് അത് അങ്ങനെ ഒരു തൊഴിൽ മേഖല ഉണ്ട് എന്നുള്ളത് ഒരു പക്ഷേ നമ്മളാരും ഇത്രയും കാലം ചിന്തിച്ച് കാണില്ല അല്ലേ? കപ്പലിൽ വരുമ്പോൾ ഇത്രയും വൻകൂറ്റൻ കപ്പലാണ്. ഞാൻ മദർ വെസൽസ് എന്നൊക്കെ പറയുന്ന ഏകദേശം നാനൂറ് മീറ്ററൊക്കെ നീളമുള്ള വെസൽസാണ്. അതായത് അര കിലോമീറ്റർ ഒരു കപ്പലിൻ്റെ തന്നെ നീളം ഉണ്ടെന്ന് ഓർത്തോളാം. അപ്പോൾ ഈ കപ്പൽ വലിച്ചു കെട്ടുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. പക്ഷേ നമ്മുടെ സാധാരണ കയറല്ല അതിന് ഉപയോഗിക്കുന്നത്. അത് പ്രത്യേകമായിട്ടും ഇതിനായി നിർമ്മിക്കുന്ന ഒരു പദാർത്ഥമുണ്ട്. അപ്പോൾ ചില രാസപ്രക്രിയകളിലൂടെ കടന്നുപോയാണ് ഈ പദാർത്ഥം നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ പദാർത്ഥം ഉണ്ടാക്കുക എന്ന് പറയുന്നത് മറ്റൊരു വ്യവസായമാണ്. അവിടെ ഒരു തൊഴിലുണ്ട് അല്ലേ? അപ്പോൾ അത്തരത്തിൽ നമ്മളിപ്പോൾ ഈ കപ്പലിൽ കയറുമ്പോൾ ഉപയോഗിക്കുന്ന നമ്മുടെ ലൈഫ് സപ്പോർട്ട് അല്ലെങ്കിൽ ലൈഫ് ജാക്കറ്റ് മുതൽ ഈ അതിലെ ഓരോ ഘടകവും അതിലേക്ക് കയറുമ്പോൾ ഉണ്ടാവുന്ന പടവുകൾ മുതൽ ഈ പറയുന്ന വലിച്ചു കെട്ടുന്ന കയറിൻ്റെ പദാർത്ഥം മുതൽ ഈ ഓരോ സാമഗ്രിയും നിർമ്മിക്കുക എന്ന് പറയുന്നത് തന്നെ വളരെ സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള ഓരോ തൊഴിലാണ്, ഓരോ വ്യാവസായിക മേഖലയാണ്. അപ്പോൾ ഇതിലൊക്കെ നമുക്ക് സംരംഭങ്ങളും അതിനോടൊപ്പം തന്നെ സേവന രംഗത്തും നമുക്ക് ഈ കപ്പലുകളുമായിട്ടും അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പല പല സേവനങ്ങൾ നമുക്ക് നൽകുവാനും സാധിക്കും. ഇപ്പോൾ ഇവിടെ തന്നെ നമുക്ക് ഇപ്പോൾ I C P status എന്നുള്ളത് ലഭ്യമായിട്ടുണ്ട്, അതായത് ഇൻ്റഗ്രേറ്റഡ് ചെക്ക് പോസ്റ്റ് സ്റ്റേറ്റസ് എന്നുള്ളത്. അപ്പോൾ ഈ I C P status ലഭിക്കുമ്പോൾ കപ്പലിൽ വരുന്ന നാവികർ, കപ്പലിലുള്ള ജീവനക്കാർക്ക് കപ്പലിൽ നിന്നും കരയിലേക്ക് ഇറങ്ങുവാനുള്ള അനുമതി നമുക്ക് നൽകാൻ സാധിക്കും. അങ്ങനെ ഈ അനുമതി നൽകി കഴിയുമ്പോൾ ഇവർ ഇവിടെ വന്ന് ഒന്ന് ക്രൂ ചേഞ്ച് എന്നുള്ള ഒരു സംവിധാനത്തിൽ ഏർപ്പെടും. അതായത് ഇവർക്ക് ഒരു കപ്പലിലെ ക്രൂ മാറ്റി മറ്റൊരു പുതിയ സെറ്റ് ഓഫ് ജീവനക്കാർ അതിലേക്ക് കയറണം എന്നുള്ളത്. അപ്പോൾ ഇവർ ഈ കടൽ കടന്ന് യാത്ര ചെയ്യുമ്പോൾ മൂന്ന് മാസം ആറ് മാസം ഒക്കെ കൂടുമ്പോഴായിരിക്കും നാട്ടിലേക്ക് വരുന്നതെന്ന് നമുക്കറിയാം. അപ്പോൾ ഇവർക്ക് ക്രൂ ചേഞ്ചിനുള്ളൊരു പറ്റിയ സ്ഥലമാണ് കേരളം എന്നുള്ളത്. കാരണം ഇത്രയും അടുത്ത ഒരു തുറമുഖവും അതുപോലെ തന്നെ ഒരു എയർപോർട്ടും ഉള്ള മറ്റൊരു സംവിധാനം ലോകത്തെങ്ങും ഇല്ല എന്നുള്ളത് നമുക്കറിയാം. അത് മാത്രമല്ല, ഇവിടെ വന്നു പോകുന്ന ഓരോ വ്യക്തിയും, ഓരോ ജീവനക്കാരനും, ഓരോ കപ്പൽ ജീവനക്കാരനും എന്നോട് പറഞ്ഞിട്ടുള്ളത് ഇത്രയും മനോഹരമായിട്ടുള്ള ഒരിടം ഞങ്ങൾ കണ്ടിട്ടില്ല എന്നാണ്. അപ്പോൾ ശരിക്കും ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്നുള്ളതിൻ്റെ എല്ലാ മനോഹാരിതയും അതിൻ്റെ ഒരു വിനോദസഞ്ചാരത്തിന് നമുക്ക് ഈ ഒരു അവസരം വളരെ ഭംഗിയായി വിനിയോഗിക്കാൻ സാധിക്കുന്നതാണ്. അപ്പം ഈ ജീവനക്കാർ നമ്മുടെ നാട്ടിലേക്ക് വരുമ്പോൾ ഇവിടെ വന്ന് വേണമെങ്കിൽ പ്രത്യേകമായ വിനോദസഞ്ചാരത്തിനായിട്ടുള്ള ഒരു ഒരു സാഹചര്യം നമ്മൾ ഒരുക്കി കൊടുത്ത് തിരിച്ചവർ അതേ കപ്പലിൽ തന്നെ പോകുന്ന ഒരു അവസ്ഥയും നമുക്ക് വേണമെങ്കിൽ ഉണ്ടാക്കാൻ സാധിക്കും. അല്ല, അവരുടെ അവരുടെ ഷിഫ്റ്റ് അല്ലെങ്കിൽ അവരുടെ ജോലി അവസാനിപ്പിച്ച് അവർ അവരുടെ സ്വന്തം നാട്ടിലേക്ക് തിരിച്ചു പോകാനുള്ള ഒരു വഴിയൊരുക്കുവാനും നമുക്ക് സാധിക്കും. അപ്പോൾ ഒരു ഒരു ചെറിയ കാര്യമായിരിക്കും അത്. പക്ഷേ ഇവിടെ ഈ നാവികർ വന്നിറങ്ങി ഇവിടെ വിനോദസഞ്ചാരം എന്നുള്ള ഒരു മേഖല നമുക്ക് പുഷ്ടിപ്പെടുത്താൻ സാധിക്കും. ഇപ്പോൾ ഇവിടെ തുറമുഖത്തു നിന്നും എയർപോർട്ട് വരെ പോകുമ്പോൾ എന്തൊക്കെയാണ് അവർക്ക് ആവശ്യം? അപ്പോൾ ഇടയ്ക്ക് ചിലപ്പോൾ ഹോസ്പിറ്റാലിറ്റി മേഖലയുണ്ടാവും, ഇടയ്ക്ക് ട്രാൻസ്പോർട്ടിൻ്റെ മേഖലയുണ്ടാവും. അങ്ങനെ പല പല സാധ്യതകൾ നമുക്ക് ഒരു ടൗൺഷിപ്പ് എന്നുള്ള ഒരു നിലയിൽ തന്നെ, ഒരു നഗരവൽക്കരണം എന്നുള്ള ഒരു നിലയിൽ തന്നെയുള്ള വ്യാവസായിക സാധ്യതകൾ കരയിലും ഇതിനുണ്ട്. അപ്പോൾ അത് പറയാനാണ് ഞാനൊരു ഉദാഹരണം എന്ന് നിങ്ങളോട് സൂചിപ്പിച്ചത്. അപ്പോൾ ഇത്തരത്തിൽ ഇങ്ങനെ നമുക്ക് പറഞ്ഞുകൊണ്ടേയിരിക്കാൻ സാധിക്കും. കാരണം ലോകത്തിലുള്ള എല്ലാ നഗരങ്ങളും നിങ്ങളെടുത്ത് നോക്കുകയാണെങ്കിൽ നമ്മളിങ്ങനെ മിന്നിത്തിളങ്ങുന്ന നഗരങ്ങളെന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ അതിൽ സിംഗപ്പൂർ ഉണ്ടാകും, ദുബായ് ഉണ്ടാകും, ഹോങ്കോങ് ഉണ്ടാകും. ഇവയെല്ലാം തന്നെ തുറമുഖ അധിഷ്ഠിതമായിട്ടുള്ള നഗരവൽക്കരണത്തിലൂടെ കടന്നുപോയിട്ടുള്ള ഇപ്പോഴും വിളങ്ങുന്ന വലിയ നഗരങ്ങളാണ്. അപ്പോൾ തുറമുഖങ്ങൾ എന്നുള്ളത് കൊണ്ടുവരുന്നത് ഒരു കുട്ട പൊന്ന് മാത്രമല്ല, മറിച്ച് ഒരു ജനതയ്ക്കുള്ള പ്രതീക്ഷയാണ് എന്നുള്ളത് ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ സാങ്കേതിക വിദ്യയുടെ ഒരു മികവ് എന്ന് സൂചിപ്പിച്ച കാര്യം കൂടി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. നമ്മുടെ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിൽ നമുക്ക് ക്രെയിൻ ഓപ്പറേറ്റേഴ്സ്, നിങ്ങളെല്ലാവരും വലിയ ക്രെയിനുകൾ കണ്ടിട്ടുണ്ടായിരിക്കും അല്ലേ? അപ്പം ഞാൻ ഈ പറഞ്ഞ പടുകൂറ്റൻ കപ്പലുകളിൽ നിന്നും ഇത്രയും ആയിരക്കണക്കിന് ടൺ ഭാരമാണ് ഒരു കണ്ടെയ്നറിനുള്ളത്. അത് പൊക്കിയെടുത്ത് യാർഡിൽ വെക്കാനും തിരിച്ച് കപ്പലിൽ വെക്കാനും ഒക്കെയുള്ള കൂറ്റൻ ക്രെയിനുകളാണ് നമുക്ക് ഇവിടെ ഉള്ളത്. പക്ഷേ ഈ ക്രെയിനുകളുടെ മുകളിൽ ഇരുന്ന് അതിങ്ങനെ ഓപ്പറേറ്റ് ചെയ്യാനായിട്ട് ഒരു ക്യാബിൻ പോലും ഇല്ല. കാരണം ഏറ്റവും നൂതനമായിട്ടുള്ള സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് ഇതുപോലെ തന്നെ റിമോട്ടായി ഇരുന്നു കൊണ്ട് നമുക്ക് ഒരു വീഡിയോ ഗെയിം കളിക്കുന്നത് പോലെ ശരിക്കും ജോയ്സ്റ്റിക്കുകൾ ഉപയോഗിച്ച് നിയന്ത്രിക്കാവുന്ന ക്രെയിനുകളാണ് നമ്മൾ വിഴിഞ്ഞം ഇന്റർനാഷണൽ വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ടിലുള്ളത്. ഈ ക്രെയിനുകൾ ഇവിടെ ഓപ്പറേറ്റ് ചെയ്യുന്നതിൽ നല്ലൊരു ശതമാനം വനിതകളുണ്ട് എന്നുള്ളതാണ് ഞങ്ങൾക്ക് ഏറ്റവും അധികം സന്തോഷം നൽകുന്ന ഒരു കാര്യം. അപ്പോൾ ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് വനിതാ ക്രെയിൻ ഓപ്പറേറ്റർമാർ ഈ മേഖലയിൽ കാലെടുത്ത് വെക്കുന്നത് എന്നുള്ളത് സ്വാഭിമാനത്തോടു കൂടി അറിയിക്കുകയാണ്. അപ്പോൾ വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ എം ഡി എന്ന നിലയിൽ എനിക്ക്, ഒരു വനിത എന്ന നിലയിൽ എനിക്ക് ഏറ്റവും അധികം ഹൃദയത്തോട് ചേർത്ത് വെക്കാവുന്ന ഒരു നിമിഷമായിട്ടാണ് ഞാൻ എന്നും അതിനെ കുറിച്ച് ചിന്തിക്കുക. കാരണം മാരിടൈം മേഖല എന്നുള്ളത്, ഈ പറയുന്ന സമുദ്ര വ്യവസായം എന്നുള്ളത് ഇപ്പോഴും ലോകത്തിലെ എല്ലാ ഭാഗങ്ങളിലും, ഇന്ത്യയിൽ മാത്രമുള്ള കാര്യമല്ല ഞാൻ പറയുന്നത്. നമുക്ക് ഇപ്പോൾ യൂറോപ്യൻ യൂണിയനിൽ നിന്നും പതിനേഴ് അംഗങ്ങൾ അടങ്ങുന്ന അവരുടെ അംബാസിഡേഴ്സും മിനിസ്റ്റേഴ്സും ഉൾപ്പെടെയുള്ള ഒരു സംഘം നമ്മുടെ തുറമുഖത്തെക്കുറിച്ച് പഠിക്കാനായി ഇവിടെ എത്തിയിരുന്നു. അപ്പോൾ അവർ എത്തി ഇതെല്ലാം കണ്ട് ആശ്ചര്യപ്പെട്ടുകൊണ്ട് ഞങ്ങളോട് പറഞ്ഞത്, ഇത്രയും വിപുലമായിട്ടുള്ള, ഇത്രയും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സാങ്കേതിക വിദ്യയുള്ള ഒരു തുറമുഖവും ഇത്തരത്തിലുള്ളൊരു സൗകര്യവും ഒരു ഫെസിലിറ്റി ഞങ്ങളുടെ രാജ്യങ്ങളിൽ പോലും ഇല്ല. പക്ഷെ അതിനേക്കാളും ഒക്കെ ഏറ്റവും സവിശേഷമായി ഞങ്ങൾക്ക് തോന്നുന്നത് നിങ്ങൾ സ്ത്രീകളെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒരു സ്ത്രീയാണ് തുറമുഖത്തിൻ്റെ മേധാവി എന്നുള്ളതും ഇവിടെ വനിതകൾ ക്രെയിൻ ഓപ്പറേറ്റേഴ്സ് ആയിട്ടുണ്ട് എന്നുള്ളതുമാണ്. ഈ ഒരു മേഖലയിൽ ഇപ്പോഴും സ്ത്രീകൾ അങ്ങനെ കടന്നു വരാൻ മടിക്കുന്ന ഒരു മേഖലയാണ് എന്നുള്ളത് കൊണ്ടാണ് അത് ഞങ്ങൾ എടുത്തു പറയുന്നത് എന്നവർ എന്നോട് മാത്രമല്ല, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുള്ള വേദിയിലും അവർ അത് എടുത്തു പറഞ്ഞിട്ടാണ് തിരിച്ചു പോയത്, ഇ യു അംബാസഡർ. അപ്പോൾ അത് ഞാനിവിടെ പറയാനുള്ളൊരു കാരണം, നിങ്ങൾ സമുദ്ര വ്യവസായത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അത് എപ്പോഴും നമ്മളൊരു പുരുഷൻ ഈ പറയുന്ന യൂണിഫോമിലോ അല്ലെങ്കിൽ ആ ഒരു ഒരു ഔദ്യോഗിക വേഷത്തിലോ നിൽക്കുന്നത് മാത്രമല്ല നിങ്ങളുടെ മനസ്സിൽ വരേണ്ടുന്നത്. സ്ത്രീകളും ഇന്ന് നമ്മുടെ ഈ സമുദ്ര വ്യവസായത്തിൽ വിളങ്ങുവാൻ ഏറ്റവും പറ്റിയ ഒരു സമയമാണ്, ഒരു കാലഘട്ടമാണ്. സാങ്കേതിക വിദ്യ എങ്ങനെ വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്ന, പുരോഗമിച്ചുകൊണ്ടേയിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും മറ്റുള്ളവർക്കും എല്ലാവർക്കും ഈ ഒരു മേഖലയിലേക്ക് സുസ്വാഗതം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. എല്ലാവർക്കും സ്നേഹം, നന്ദി.